നാളെ ഇപ്പോൾ ആരൊക്കെ നോമ്പെടുക്കുന്നത്? നാളെ മറ്റന്നാന്നൊക്കെ പറയുന്നുണ്ട്. ഏത് ദിവസമാണെന്ന് അറിയോ ആർക്കെങ്കിലും? അപ്പോൾ നിങ്ങൾക്കിന്ന് സ്കൂളുണ്ടായിരുന്നോ? മഴയൊക്കെ ഉണ്ടായിരുന്നോ അവിടെ? നിങ്ങളുടെ ഉച്ചക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ രണ്ട് മണി ആ സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേഗം വരൂ. അപ്പോൾ നമ്മളിന്നൊരു ചലഞ്ചാണ് കേട്ടോ. ലബൂബുവിന് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യാം. ഇപ്പോൾ ഫുട്ബോൾ താരങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഓരൊക്കെ വേഗം ചെന്ന് സബ് ചെയ്യുക. അപ്പോൾ ലബൂബുവിന് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഓല് വേഗം ചെന്നിട്ട് വേഗം ചെന്നിട്ട് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ നല്ല ഇടി ഉണ്ടായിരുന്നു അച്ചി.
അച്ഛല്ലട്ടാ.
ശരി എന്നാ ആയിക്കോട്ടെ. അപ്പോൾ ആ ചിന്ന കേട്ടോ.
അച്ഛ.
അപ്പോൾ ലബൂബുവിന് ഇഷ്ടമുള്ളവരൊക്കെ വേഗം ചെന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫുട്ബോൾ താരങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ വേഗം ചെന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതിനാ കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അടുത്ത ലൈവിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ലബൂബുവിനെ ഇഷ്ടപ്പെട്ട ഒരാൾ ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാൾക്കാരുണ്ട്. മൂന്നാൾക്കാരിലും ആർക്കാണ് കൂടുതൽ ഫാൻസ്? മൂന്നാൾക്കാർ വന്നിക്കണു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ലബൂബു ആണോ അതോ ഫുട്ബോൾ താരങ്ങളെയാണോ എന്ന് പറയാൻ കേട്ടോ. ഫുട്ബോൾ താരങ്ങളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലബൂബുവിനെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ലബൂബു അല്ല ഇപ്പോൾ ട്രെൻഡൊക്കെ. അപ്പോൾ ആരൊക്കെ മേടിച്ചു എന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നോ? സ്കൂളൊക്കെ ഉണ്ടായിരുന്നോ എല്ലാവർക്കും? അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ. അതാണ് ഞാൻ അടുത്ത ലൈവിൽ ഇതിൻ്റെ റിസൾട്ട് പറയാ പറഞ്ഞത്. അപ്പോൾ മൂന്നാൾക്കാരുണ്ട്. വേഗം ലബൂബിന് ഇഷ്ടമുള്ളവരൊക്കെ വേഗം ചെന്ന് ലൈക്ക് ചെയ്യുക. ഫുട്ബോൾ താരങ്ങളെ, അതായത് ക്രിസ്ത്യാനോ മെസ്സി അതോ റൊണാൾഡോ, അങ്ങനെ വേറെ ഏതെങ്കിലും താരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വേഗം ചെന്ന് സബ് ചെയ്യുക. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമ്മൾ അടുത്ത ലൈവിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് കുറേ ദിവസം മുമ്പേ നമ്മളൊരു ലൈവ് ഇട്ടിരുന്നു. അതിൽ കൂടുതൽ ഫാൻസ് മെസ്സിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫുട്ബോൾ താരങ്ങളൊക്കെ വേഗം ചെന്നിട്ട് ലൈക്ക് അടിക്കുക. സഫു നെയ്മർ, സഫു ഹായ്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ഫാൻസ്, ആർക്ക് ഫാൻസ് ആണെന്നൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ലബൂബുവിൻ്റെ ഫാൻസ് രണ്ടായിക്കോളും കേട്ടോ. ക്രിസ്ത്യാനോന് അല്ല C S man C R seven. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റില്ല. അപ്പോൾ ലൈവ് ഓഫാക്കി കഴിഞ്ഞാലേ എത്ര സബ് ഉണ്ടെന്ന് അറിയുള്ളൂ. അപ്പോൾ ഫാൻ ഫുട്ബോൾ താരങ്ങളെ എത്ര ഫാൻസ് ഉണ്ടെന്ന് നമുക്ക് ലൈവ് ഓഫാക്കി കഴിഞ്ഞാലേ കാണാൻ പറ്റുക.
ലബൂബു രണ്ടാണ് കേട്ടോ. ലൈക്കും കമൻറ്റും മാത്രം കേട്ടോ ഇവിടെ കാണാൻ പറ്റുക. സബ് ലൈവ് ഓഫാക്കി കഴിഞ്ഞാലോ കേട്ടോ കാണാൻ പറ്റുക. ലബൂബു മൂന്നായിക്കൊണ്ട് കേട്ടോ. ലബൂബുവിൻ്റെ ഫാൻസ് മൂന്നായി വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ലബൂബു ആരൊക്കെ മേടിച്ചു എന്ന് പറയാം കേട്ടോ. ഇന്ന് സ്കൂളുണ്ടായിരുന്നു എല്ലാവർക്കും. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിക്കാട്ടോ. അപ്പം എല്ലാവരും ബാക്കിയുള്ളവർക്ക് വിളിക്കാട്ടോ. ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ. Cristiano fans, Messi fans, Neymar fans ഒക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് ആരെ ഫാനാന്നുള്ളതും കമൻറ്റ് ചെയ്തോളി. ഇപ്പോൾ ലബൂബുവിൻ്റെ ഫാൻസ് മൂന്നാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ നമുക്കിപ്പോൾ കാണാൻ കഴിയില്ല, ലൈവ് ഓഫ് ആക്കി കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മൂന്നാൾക്കാരുണ്ട്. മൂന്നാൾക്കാർക്ക് ലബൂബുവിന് ഇഷ്ടമുള്ളവരൊക്കെ വേഗം ലൈക്ക് ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഫുട്ബോൾ താരങ്ങളെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്യുക. ആർക്കാണ് കൂടുതൽ, ഏത് ഫാൻ ബേസിനാണ് കൂടുതൽ ഫാൻ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ലബൂബുവിൻ്റെ ഫാൻസ് നാലായി കൂടുകയാണ് കേട്ടോ. ക്രിസ്ത്യാനോ, മെസ്സി ആരെങ്കിലും ഫാൻ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്തോളിയും. Sujith K P hi. Sujith ചേട്ടൻ ഞങ്ങളെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാൾക്കാരുണ്ട്. ലബൂബുവിന് ഇഷ്ടമുള്ളവരൊക്കെ വേഗം ചെന്നിട്ട് ലൈക്ക് ചെയ്യുക. ഫുട്ബോൾ താരങ്ങളൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓലൊക്കെ വേഗം ചെന്ന് സബ് ചെയ്യുക. എന്നിട്ട് ആരെ ഫാനാണെന്നോ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മൾ കമൻറ്റിനൊക്കെ മറുപടി തരും കേട്ടോ. വേഗം എളുപ്പം പെട്ടെന്ന് പെട്ടെന്ന്. സുജിത്ത് കെ പി സുഖമല്ല? സുഖമാണ്. ലബൂബു ഫാൻസ് കൂടാണ്. സബ്സ്ക്രൈബേഴ്സിനെ നമുക്കിപ്പോൾ കാണാൻ കഴിയില്ല കേട്ടോ. സബ് നമുക്ക് ലൈവ് ഓഫ് ആക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുക. അതിന് മുമ്പ് നമ്മൾ ലൈവ് ഇട്ടിരുന്നു. അതിൽ ക്രിസ്ത്യാനോ ഫാൻസ് മെസ്സി ഫാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ഫാൻസ് മെസ്സിക്കായിരുന്നു. സുജിത്ത് കെ പി എന്താ സ്പെഷ്യൽ? നമ്മൾ ലബൂബു ഇല്ല ഇപ്പോൾ ട്രെൻഡ്, ലബൂബുവിനെയും പിന്നെ ഫുട്ബോൾ താരങ്ങളെയും വെച്ചിട്ടാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ. ഇപ്പോൾ ലബൂബു ഇപ്പോഴും നാലായിട്ട് നിൽക്കുകയാണ്. വേഗം ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ന് എല്ലാവർക്കും സ്കൂൾ ഉണ്ടായിരുന്നോ? അവിടെയൊക്കെ മഴ ഉണ്ടോ? ഞങ്ങളവിടെ ഇപ്പം മഴയില്ല. ഉച്ചക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ രണ്ട് മണിക്കും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും സ്കൂൾ ഉണ്ടാവായിരുന്നീന്നോ ഒക്കെ പറയട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോളൂ. നമ്മൾ കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ലബൂബുവിനെ ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം ചെന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും ഫുട്ബോൾ ഫാൻസ് ഉണ്ടെങ്കിൽ ഓലൊക്കെ വേഗം ചെന്ന് സബ് ചെയ്തോളൂ. എന്നിട്ട് ആരെ ഫാനാണെന്നും കൂടി കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന്. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അടുത്ത ലൈവിൽ പറയുന്നതാണ് കേട്ടോ. ലബൂബു ഫാൻസ് നാലാണ് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റില്ല, കാണാൻ കഴിയില്ല. ലൈവ് ലൈവ് ഓഫാക്കി കഴിഞ്ഞാലേ കാണാൻ കഴിയുള്ളൂ. സുജിത്ത് കെ പി ഒന്നും തോന്നരുത്, കളിയോട് താല്പര്യമില്ല. ഓക്കെ, ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് ചെയ്തോളിയും. പിന്നെ ഫുട്ബോൾ താരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വേഗം ചെന്ന് സബ് ചെയ്തോളി. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമ്മൾ അടുത്ത ലൈവിൽ പറയുന്നതാണ് കേട്ടോ. നാളെ ഇൻഷാ അല്ലാ നാളെ വൈകുന്നേരം ചിലപ്പോൾ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളും. മെസ്സി ഫാൻസോ ക്രിസ്ത്യാനോ ഫാൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സുജിത്ത് കെ പി എനിക്കിഷ്ടം മീൻപിടുത്താണ്. ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ അറിയില്ല, അതാ ഞങ്ങൾ ലൈവ് ഇടാത്ത കേട്ടോ. ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് ആരെ ഫാനാന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ക്രിസ്ത്യാനോൻ്റെ, മെസ്സിൻ്റെ, നെയ്മറിൻ്റെ, വേറെ ഏതെങ്കിലും ഫുട്ബോൾ താരങ്ങളുടെയൊക്കെ ഫാൻ ഉണ്ടെങ്കിൽ ഓലൊക്കെ വേഗം ചെന്ന് സബ് ചെയ്തോളിട്ട് ആരെ ഫാനാന്ന് കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. ഒരാളുള്ളൂ, ഈ ഒരാൾ പോയിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ടുവരുമോ? ഇപ്പോൾ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളി. ഇപ്പോൾ ഏതെങ്കിലും ഫുട്ബോൾ താരങ്ങളുടെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഒരാളുണ്ട്, ഈ ഒരാൾ ചെന്നിട്ട് ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും കൊണ്ട് വിളിച്ചു കൊണ്ടുവരും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആകെ ഒരാളുള്ളേ. അപ്പം ഇന്ന് എല്ലാവർക്കും സ്കൂൾ ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ജില്ലക്ക് സ്കൂള് ഉണ്ടാവായിരുന്നോ? ഞങ്ങൾക്ക് സ്കൂൾ ഉണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ഉണ്ടായിരുന്നോ? സുജിത് കെ പി മീൻ പിടിച്ച് അവിടെ വെച്ചുണ്ടാക്കി കഴിക്കണം, അതിൻ്റെ വൈബ് ഒന്ന് വേറെയാ.
ഇപ്പോൾ രണ്ടാൾക്കാരുണ്ട്. രണ്ടാൾക്കാർ വേഗം ചെന്നിട്ട് ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും വിളിച്ചോണ്ട് കേട്ടോ. സുജിത് കെ പി കഴിച്ചോ? കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ കഴിച്ചോ? അപ്പോൾ ഇപ്പോൾ ലബൂബു ഫാൻസ് നാലോട്ട്, ക്രിസ്ത്യാനോ ഫാൻസ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മൂന്നാൾക്കാർ വന്നിട്ട് ലബൂബു ഫാൻസൊക്കെ പെട്ടെന്ന് ചെന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഏതെങ്കിലും ഫുട്ബോൾ താരങ്ങളുടെ ഒക്കെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് ആരുടെ ഫാനാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. നമ്മൾ അതിനൊക്കെ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പൊരു ലൈവ് ഇട്ടിരുന്നു. ആ ലൈവിൽ എന്താ കൂടുതൽ ഫാൻസ് മെസ്സിക്കായിരുന്നു കേട്ടോ. സുജിത്ത് കെ പി ഇല്ല, ഷോപ്പിലാണ്, കുറച്ചും കഴിയും. ആയിക്കോട്ടെ. രണ്ടാൾക്കാരുണ്ട്. ഈ രണ്ടാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ പറയുക, അപ്പോൾ ഏതിനോടാണെന്നൊക്കെ പറയണ്ട കേട്ടോ. ഇപ്പോൾ ലബു ലബുബു ഫാൻസ് ആണെങ്കിൽ ലബുബു ഫാൻസൊക്കെ ആണെങ്കിൽ വേഗം ചെന്നിട്ട് ലൈക്ക് അടിക്കുക. ഇപ്പോൾ മെസ്സിൻ്റെ, ക്രിസ്ത്യാനോൻ്റെ, നെയ്മറിൻ്റെ, എംബാപ്പേൻ്റെ ആരെങ്കിലുമൊക്കെ ഫാൻ ഉണ്ടെങ്കിൽ വേഗം ചെന്നിട്ട് സബും ചെയ്യാം കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. ലബൂബു ഫാൻസ് നാലാണ്. നമുക്ക് സബിനെ ഇപ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ. ലൈവ് ഓഫ് ആക്കി കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഈ ലൈവിൽ സബിനെ പറയാത്തത് കേട്ടോ. മൂന്നാൾക്കാരുണ്ട്. ഈ മൂന്നാൾക്കാർ വേഗം ചെന്നിട്ട് ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചോണ്ടോ. ലബൂബു ഫാൻസ് നാലാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എത്ര സബ്സ് സബായി എന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ പറയട്ടോ. ആരുമില്ല ഇതിൽ, സീറോ എന്നല്ല കാണിക്കണത്. അപ്പോൾ ഇതിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് പറയട്ടോ. ലബൂബു ഫാൻസ് നാലാണ്. മെസ്സി ഫാൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് അടിച്ചോളൂ. എന്നിട്ട് ആരെ ഫാനാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോ കേട്ടോ. കമൻറ്റിലൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നോക്കാം. സബ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ സബ് എത്രയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയട്ടോ.
വേഗം ചെന്നിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കട്ടോ. ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കേ. ഇപ്പോൾ മൂന്നാൾക്കാരുണ്ട്. ഈ മൂന്നാൾക്കാർ ലബൂബു ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഫുട്ബോൾ താരങ്ങൾക്ക് ഫുട്ബോൾ താരങ്ങളൊക്കെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്യുക. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ടോട്ടെ, കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ്. ലബൂബു ഫാൻസ് നാലാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ പെട്ടെന്ന് ഈ ആകെ ഒരാളുള്ളപ്പോൾ കാണുന്നത് ഈ ഒരാൾ ചെന്നിട്ട് വേഗം ചെന്നിട്ട് ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കേ. അപ്പോൾ ഒന്ന് അവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നോ, ഞങ്ങൾ സ്കൂളൊക്കെ ഉണ്ടായിരുന്നോ, ഏതെങ്കിലും ജില്ലക്ക് സ്കൂൾ ഉണ്ടാവായിരുന്നോ? സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈവിൽ കമൻറ്റ് ചെയ്യാട്ടോ എത്ര സബ് ഉണ്ട് എന്നുള്ളത്. സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിക്കുക. മെസ്സി ഫാൻസോ ക്രിസ്ത്യാനോ ഫാൻസോ നെയ്മർ ഫാൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബും ചെയ്യാം കേട്ടോ. ഫുട്ബോൾ താരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വേഗം ചെന്ന് സബ് ചെയ്തോളി. പിന്നെ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളി കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവിൽ ക്രിസ്ത്യാനോ ഫാൻസും മെസ്സി ഫാൻസും നോക്കിയിരുന്നത്. അപ്പോൾ അതിൽ മെസ്സി ഫാൻസിനെയാണ് കേട്ടോ കൂടുതൽ ഫാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ടാൽ കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ് കേട്ടോ. ഇന്ന് ഏതൊക്കെ ജില്ലയിലാണ് മഴ ഉണ്ടായിരുന്നത്? മഴ കൂടുതലുണ്ടായിരുന്നോ കുറവായിരുന്നോ? ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളിട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. ലബൂബു ഫാൻസിനെ മാത്രമേ കേട്ടോ ഇവിടെ കാണിക്കണത്. ഇതിലാരുമില്ല. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരൂ പ്ലീസ്. ആരും കാണാനില്ലല്ലോ, വേഗം വരൂ. ഹലോ. അപ്പോൾ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ. ഈ ഒരാൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പോൾ ഫുട്ബോൾ താരങ്ങളൊക്കെ ആരെങ്കിലും ഫാനാണെന്നുണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്തോളൂ കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമ്മൾ അടുത്ത ലൈവിൽ പറയും. കമൻറ്റൊക്കെ ഇട്ടോളി, കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. Hello hello hello.
ആരുമില്ലേ? ആ ഒരാൾ വന്നു. കമൻ്റൊക്കെ ഇട്ടോട്ടെ, കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. ഫുട്ബോൾ താരങ്ങളൊക്കെ ഫുട്ബോൾ പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്തോളി. ലബൂബു ഫാൻസ് ആണെങ്കിൽ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരാൾ ചെന്നിട്ട് ലൈവ് കാണാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചോണ്ട് പെട്ടെന്ന് കമൻ്റൊക്കെ ഇട്ടോളിട്ട് കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ്. കമൻ്റൊക്കെ ഇട്ടോളിട്ട് കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ്. ആ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിക്കുക. ഫുട്ബോൾ താരങ്ങളാണെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ വൈകുന്നേരം ഇൻഷാ അള്ളാ ഒരു ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിലാകെ ഒരാൾ ഒരാൾ വെച്ച് അങ്ങനെ വരുന്നുള്ളൂ. നാൽപ്പത്തിമൂന്നൊക്കെ വരട്ടെ, എന്നും നാൽപ്പത്തിമൂന്ന് അമ്പത്തിമൂന്നൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സീറോ ആണല്ലോ, ആരുമില്ലേ? ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്നിട്ട്, ഫുട്ബോൾ താരങ്ങളൊക്കെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെന്നിട്ട് സബ് ചെയ്യാം കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കമൻ്റൊക്കെ ഇട്ടാൽ കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. ഇതിലാരുമില്ലല്ലോ, എല്ലാവരും ഒന്ന് ചെന്ന് വിളിക്കുവോ പെട്ടെന്ന്? ആകെ ഒരാളുള്ളൂ, എന്നും അമ്പത്തിമൂന്നൊക്കെ ഉണ്ടാവണതാണല്ലോ, ആകെ ഒരാൾ മാത്രം. ഈ ഒരാൾ തന്നെയാണ് പിന്നെ പിന്നെ ഇങ്ങനെ വരുന്നത്. ഹലോ പോയല്ലോ, പിന്നെ ആളെന്നെ കരമാണെങ്കിൽ ഇനി വരുന്നുണ്ടാവുക. നിങ്ങളവിടൊക്കെ മഴ ഉണ്ടായിരുന്നോ പറയട്ടോ. ഞങ്ങളവിടെ ഒന്ന് ഉച്ചക്ക് മഴ ഉണ്ടായിരുന്നു, രാവിലെ രണ്ട് മണിക്കൂർ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണി ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ലൈവ് ഓഫ് ആക്കുന്നതാണ്. ഇപ്പം എട്ട് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് ചെന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാകെ ഒരാൾ മാത്രമേ ഉള്ളൂ. ലബൂബു ഫാൻസ് നാലാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ കാണണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ലൈവ് ഓഫ് ആക്കി കഴിഞ്ഞാലേ സബ് കാണുള്ളൂ കേട്ടോ. കമൻ്റൊക്കെ ഇട്ടാൽ കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ്. ആ രണ്ടാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുട്ബോൾ താരങ്ങളാണെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്യുക. ലബൂബു ഫാൻസ് ആണെങ്കിൽ വേഗം ചെന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ കമൻ്റൊക്കെ ഇട്ടാൽ കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ.
ഹലോ ഹലോ, ആരുമില്ലല്ലോ. നമ്മൾ ഒമ്പത് മണി ആയിക്കഴിഞ്ഞാൽ ലൈവ് ഓഫ് ആക്കട്ടെ. എട്ട് നാൽപ്പത്തൊന്ന് ആയിക്കണു. എല്ലാവരും പെട്ടെന്ന് വായോട്ടോ. ഹലോ ഹലോ, ഇതിലാരുമില്ലേ? വേഗം വരൂ. ഇപ്പോൾ ഇവിടെ സീറോ ആണല്ലോ കാണിക്കണത്. എന്നും അമ്പത്തി അറുപത്തിമൂന്നൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൽ സീറോ ആണ്. ഈ ലൈവ് ലൈവിൽ ഈ ലൈവിൽ വളരെ കുറ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കമൻ്റൊക്കെ ഇട്ടോളി. ഒമ്പത് മണി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ലൈവ് ഓഫ് ആക്കണതാണ് കേട്ടോ. ലബൂബു ഫാൻസൊക്കെ വേഗം ചെന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നോക്കാം. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ടോളി. കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ നമ്മളെ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഫുട്ബോൾ താരങ്ങളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ചെന്ന് സബ് ചെയ്തോളി. ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത് നോക്കാം. ഹലോ, അപ്പോൾ ഇതിലാരും കാണാനില്ലല്ലോ, ഇതിലാരും കാണാനില്ലല്ലോ. എന്താ ഇതിലാരും കാണാത്ത?
Hello, ആരുമില്ലേ? ആരും കാണാനില്ലല്ലോ. ഉം ഉം ഉം. ഹലോ, അപ്പൊ ഇതിലാരും കാണാനില്ലല്ലോ. പെട്ടെന്ന് എല്ലാരും വരൂ. ഇതിലാകെ ഒരാളേ ഉള്ളൂ. പ്ലീസ് ആരെങ്കിലും കൊണ്ടുവര, വിളിച്ചുകൊണ്ടുവരുമോ? പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. വേഗം വേഗം ഒമ്പത് മണി ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ലൈവ് ഓഫ് ആക്കണതാണ് കേട്ടോ. ഏ ഉം. അപ്പൊ ബായ്.